ഗാസയിലേക്ക് ഭക്ഷണമെത്തിക്കാൻ കൂടുതൽ ഇടപെടലുമായി യുഎഇയും യുഎസും രംഗത്തെത്തിയിരിക്കുകയാണ്. ഗാസയിൽ ഭക്ഷണമെത്തിക്കുന്നതിന് ഇടപെടൽ ശക്തമാക്കുന്നത് സംബന്ധിച്ച് UAE president Sheikh Mohammed bin Zayed Al നഹ്യാനും US സന്നദ്ധ സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചൺ മേധാവി എരിൻ ഗോറും ചർച്ച ചെയ്തു. അബുദാബിയിലെ ഖസർ അൽ വതനിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഗാസയിലേക്ക് കരവ്യോമ സമുദ്രപാതകളിലൂടെ കൂടുതൽ ഭക്ഷണമെത്തിക്കുന്നതിന് സഹകരിക്കുന്നതിന് ശ്രമം തുടരാൻ ധാരണയുമായി. ലോകത്ത് ആകമാനം ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി വേൾഡ് സെൻട്രൽ കിച്ചൺ നടത്തുന്ന സേവനങ്ങളെ അഭിനന്ദിച്ച ഷൈഖ് മുഹമ്മദ് കൂട്ടായ്മയായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധമാണെന്നും വ്യക്തമാക്കി. പലസ്തീൻ ജനതയ്ക്ക് സഹായമെത്തിക്കുന്നതിൽ UAE നടത്തിയ ഇടപെടലുകളെ എരിൻ ഗോർ അഭിനന്ദിച്ചു. വേൾഡ് സെൻട്രൽ കിച്ചൺ UAEയും സൈപ്രസുമായി സഹകരിച്ച് നടത്തിയ സംയുക്ത നീക്കത്തിൽ കഴിഞ്ഞ ദിവസം സമുദ്ര ഇടനാഴി വഴി ആദ്യ കപ്പൽ ഗാസയിലെത്തിയിരുന്നു. ദുരിതമനുഭവിക്കുന്നവർക്ക് എത്തിക്കാനുള്ള 200 ടൺ ഭക്ഷ്യവസ്തുക്കളും ദുരിതാശ്വാസ സാധനങ്ങളുമാണ് കപ്പലിലുണ്ടായിരുന്നത്. അതിനിടെ സമുദ്ര ഇടനാഴി വഴി വീണ്ടും സഹായം എത്തിക്കുന്നതിന് നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇസ്രയേൽ ഓപ്പറേഷനിൽ ഹമാസിന്റെ ഉന്നത കമാൻഡർ കൊല്ലപ്പെട്ടതായി US അറിയിച്ചു. ഹമാസിന്റെ മൂന്നാമത്തെ കമാൻഡർ മാർവാൻ is കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഓപ്പറേഷനിലാണ് കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ മുതിർന്ന കമാൻഡർമാർ ഉൾപ്പെടെ 1000 ഹമാസ് പോരാളികളെ വധിക്കുകയും ചെയ്തതായി US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവനും പറഞ്ഞു. ബാക്കിയുള്ള മുൻനിര നേതാക്കൾ ഒളിവിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതോടൊപ്പം ഗാസയിലെ ആശുപത്രികളിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഹമാസിന്റെ ആഭ്യന്തര സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ പ്രതിരോധ സേനയും അറിയിച്ചു. 80-ലധികം ഭീകരരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെ ഇന്റേണൽ സെക്യൂരിറ്റി ഓപ്പറേഷൻസ് ഡയറക്ടറേറ്റ് മേധാവി ഫായിഖ് മബ്ഹൂ ആണ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. gaza മുനമ്പിൽ ഹമാസ് ഭീകരരുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചത് ഇയാളായിരുന്നുവെന്ന് IDFും അറിയിച്ചിട്ടുണ്ട്. ഷിഫ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസമാണ് ഏറ്റുമുട്ടലുണ്ടായത്. ഇസ്രയേൽ സൈനികരെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ആയുധങ്ങളുമായി ഫായിഖിന്റെ നേതൃത്വത്തിൽ ഹമാസ് ഭീകരർ ആശുപത്രി വളപ്പിലെത്തിയത്. ഇയാൾ കൊല്ലപ്പെട്ട സ്ഥലത്തിന് അടുത്ത് നിന്ന് നിരവധി ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തിട്ടുമുണ്ട്. ഹമാസ് ഭീകരർ ആശുപത്രിയിൽ ഒത്തുകൂടിയെന്ന രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രയേൽ സൈന്യം ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ ഷിഫയിൽ റെയ്ഡ് നടത്തിയത്. സൈനികരുടെ സാന്നിധ്യം അറിഞ്ഞതോടെ ആശുപത്രിക്കുള്ളിൽ നിന്ന് തന്നെ ഭീകരർ വെടിയുതിർക്കുകയുമായിരുന്നു. ആക്രമണത്തിൽ ഒരു ഇസ്രയേൽ സൈനികരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. സൈനിക ഓപ്പറേഷന്റെ ദൃശ്യങ്ങളും IDF തങ്ങളുടെ ഔദ്യോഗിക അക്കൗണ്ട് വഴി പുറത്തുവിട്ടിട്ടുണ്ട്. ആശുപത്രിയിലെ രോഗികൾക്കും അതിനുള്ളിലെ സംവിധാനങ്ങൾക്കും പരമാവധി ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലാണ് നടപടി പൂർത്തിയാക്കിയതെന്നും ഇസ്രയേലും അറിയിച്ചു. രോഗികളോ മെഡിക്കൽ സ്റ്റാഫോ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടതില്ലെന്നും ഷിഫയിലുള്ള രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ആവശ്യമായ വെള്ളവും മരുന്നും സൈന്യത്തിന്റെ നേതൃത്വത്തിൽ എത്തിക്കുന്നുണ്ടെന്നും IDF വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. അതോടൊപ്പം വടക്കൻ ഗാസയിൽ പട്ടിണി ആയിരങ്ങളുടെ മരണത്തിനിടയാക്കുമെന്ന ആശങ്കയ്ക്കിടയിലും ആക്രമണം കടുപ്പിച്ച് ഇസ്രയേലും. പിന്നിട്ട 24 മണിക്കൂറിനിടെ 81 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ അൽഷഫയ്ക്ക് നേരെ ഇനിയും ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പുമായി സൈന്യം രംഗത്തെത്തി. അറസ്റ്റിലായ അൽ ജസീറയുടേതുൾപ്പെടെ മാധ്യമപ്രവർത്തകരെ 12 മണിക്കൂറിന് ശേഷം ഇസ്രയേൽ മോചിപ്പിക്കുകയും ചെയ്തു. വിവസ്ത്രരാക്കി സൈന്യം മർദ്ദിച്ചതായി വിട്ടയച്ച മാധ്യമപ്രവർത്തകരാണ് ഇത് അറിയിച്ചത്. ഗാസയിൽ പട്ടിണി മൂലം ജനങ്ങൾ മരിക്കുന്ന അവസ്ഥയിൽ അന്തർദേശീയ സമൂഹം ലജ്ജിക്കണമെന്ന് UN relief മേധാവി മാർട്ടിൻ ഗ്രിഫിത്സ് വ്യക്തമാക്കി. ഖത്തർ കേന്ദ്രീകരിച്ചുകൊണ്ട് താൽക്കാലിക വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കവേ അൽഷിഫ ആശുപത്രിക്ക് നേരെയുള്ള ആക്രമണവും വടക്കൻ ഗാസയിലെ പട്ടിണി സാഹചര്യവും മാധ്യമപ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത നടപടിയും ഇസ്രയേലിനെതിരെ ലോകതലത്തിൽ പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.